ചുട്ടുപൊള്ളുന്ന ചൂടാണ് അല്ലെങ്കിൽ പൊരിയുന്ന ചൂടാണ്. It's scorching hot. It is scorching hot എന്നുള്ളതാണ്. അത് നമ്മൾ പറയുമ്പോൾ it's scorching hot. വെയിൽ കൊള്ളരുത്. Stay out of the sun. Stay out of the sun. അപ്പോ ഇത് രണ്ടും ചേർത്ത് ഇങ്ങനെ പറയാമല്ലോ, ചുട്ടുപൊള്ളുന്ന ചൂടാണ്, അതുകൊണ്ട് വെയിൽ കൊള്ളരുത്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കമന്റിലിടണേ. ഇങ്ങനെ സെന്റൻസുകൾ തന്നെത്താനെ ഉണ്ടാക്കിയാലേ നമ്മൾ പഠിക്കൂ. അപ്പോ ഒന്ന് പോസ് ചെയ്യുക. ചുട്ടുപൊള്ളുന്ന ചൂടാണ്, അതുകൊണ്ട് വെയിൽ കൊള്ളരുത് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? കമന്റിലിട്ടല്ലോ. Very good. Next, ഞാൻ തുണികൾ അയയിലിട്ടു. I hung the clothes on the line. ഇവിടെ ഒരു കാര്യം ഓർക്കണം, തൂക്കിയിടുന്നതിന്റെ ഇംഗ്ലീഷ് വാക്കാണ് ഹാങ്. തുണി തൂക്കിയിട്ടു എന്ന് പറയണമെങ്കിൽ ഹാങ്ങിന്റെ പാസ്റ്റ് ടെൻസ് ഹാങ്ഡ് ആണല്ലോ എന്ന് വിചാരിച്ചു I hanged the clothes എന്നൊന്നും പറഞ്ഞേക്കല്ലേ. കാരണം തൂക്കിക്കൊന്നു അല്ലെങ്കിൽ തൂങ്ങി മരിച്ചു എന്നൊക്കെ പറയുന്നതിനാണ് ഹാങ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് പറയും? ഹാങ്ങിന് മറ്റൊരു പാസ്റ്റ് ടെൻസ് കൂടെ ഉണ്ട്, ഹങ്. അപ്പൊ തുണി തൂക്കിയിട്ടു എന്ന് പറയാൻ I hung the clothes എന്ന് വേണം പറയാൻ. I hung the clothes on the line. ഞാൻ തുണികൾ അഴയിലിട്ടു. നെക്സ്റ്റ്, കിണറ്റിലെ വെള്ളം വറ്റിപ്പോയി. The well has run dry. The well has run dry. അപ്പോ the well is dry എന്ന് മാത്രം പറഞ്ഞാലോ? കിണറ്റിൽ വെള്ളമില്ല. കുറേ നാളായിട്ട് വെള്ളമേ ഇല്ലാത്ത കിണറാണെങ്കിൽ the well is dry എന്ന് പറയാം. എന്നാൽ ഇത്രയും നാളും വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പൊ ചൂടുകൊണ്ട് വറ്റിയതാണെങ്കിൽ പറയാം the well has run dry. വ്യത്യാസം മനസ്സിലായല്ലോ? നെക്സ്റ്റ്, ഞങ്ങൾക്കിപ്പോ അവധിയാണ്. We have holidays now. We have holidays now. ഇവിടെ we are having holidays now എന്ന് പറയാൻ പറ്റില്ലേ? പറ്റില്ലേ എന്ന് ചോദിച്ചാൽ കേൾക്കുന്ന ആളിന് മനസ്സിലാകും നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഹോളിഡേയ്സ് എന്ന് പറയുമ്പം ഇപ്പോഴത്തെ സ്ഥിതി അല്ലെങ്കിൽ സാഹചര്യമൊക്കെയാണല്ലോ. അപ്പൊ ഇങ്ങനെ ജസ്റ്റ് നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതിയെ പറ്റി പറയാൻ നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കുക. We have holidays now, ഇത് കറക്റ്റാണ്. എന്നാൽ നമ്മളിപ്പോ എല്ലാവരും കൂടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭയങ്കര ചിരിയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലോ, നമ്മൾ ആ പ്രത്യേക അനുഭവത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയും we are having a great time, അല്ലെങ്കിൽ we are having a blast. ഇവിടെ ഹാവിങ് വന്നു, കാരണം നമ്മൾ ആ അനുഭവത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലിയർ ആയല്ലോ?
അപ്പോ we have holidays now ഇങ്ങനെ ആരെങ്കിലും പറയുമ്പോൾ നമ്മൾ പറയില്ലേ, ആഹാ അപ്പൊ അടിച്ചു പൊളിച്ചോളൂ, അടിച്ചു പൊളിക്കൂ, have A blast. ഇനി അത് കുറച്ചുകൂടെ സിമ്പിളായിട്ട് have A great time എന്നും ആശംസിക്കാം. അടിച്ചു പൊളിക്കൂ, have a blast or have a great time. ഇനി ബ്ലാസ്റ്റിന്റെ മറ്റൊരർത്ഥം കാണാം. അയാൾ എൻ്റെ നേരെ പൊട്ടിത്തെറിച്ചു, he blasted at me. പ്രത്യേകിച്ചും നമ്മളെ ഭയങ്കരമായിട്ട് വിമർശിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ പറയാം he blasted at me. അല്ലെങ്കിൽ അയാൾ എന്നെ ഉച്ചത്തിൽ വഴക്ക് പറഞ്ഞു, he yelled at me. He yelled at me. അപ്പൊ എന്താ സംഭവിച്ചത്? ഞാൻ ചമ്മിപ്പോയി. I felt embarrassed. ഞാൻ വല്ലാതായിപ്പോയി. I felt embarrassed. ഞാൻ ഭയങ്കരമായിട്ട് ചമ്മിപ്പോയി എന്നാണെങ്കിലോ, I felt so embarrassed. അപ്പോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ബോസ് എന്നോട് പൊട്ടിത്തെറിച്ചപ്പോ ഞാൻ അങ്ങ് വല്ലാതായി എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? അതൊന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാമല്ലോ. തെറ്റിപ്പോയാലും കുഴപ്പമില്ല, എനിക്കല്ലേ നിങ്ങൾ മെസ്സേജ് ഇടുന്നത്, ഞാൻ തിരുത്തി തരാം കേട്ടോ. അപ്പൊ പോസ് ചെയ്തോളൂ, എഴുതാൻ തുടങ്ങിക്കോളൂ. എഴുതി കഴിഞ്ഞോ? ഇനി ഞാൻ ചമ്മിപ്പോയി അല്ലെങ്കിൽ എനിക്ക് വിഷമമായി എന്നാരെങ്കിലും പറയുകയാണെങ്കിൽ അപ്പൊ നമുക്ക് ആശ്വസിപ്പിക്കണ്ടേ? ദാ ഇങ്ങനെ. അതേപ്പറ്റി കൂടുതൽ ചിന്തിച്ച് വിഷമിക്കണ്ട. Don't worry about it too much. Don't worry about it too much. നമുക്കൊരു വഴിയുണ്ടാക്കാം. Let's find a way. Let's find a way. അപ്പോ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ല എന്നോർത്ത് നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് don't worry about it too much. Let's find a way. അപ്പൊ എന്താണ് വഴി? ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടോ എന്നുള്ള അഭിപ്രായം എന്നെ അറിയിക്കുക. അതനുസരിച്ച് പുതിയ ക്ലാസ്സുകൾ ഞാൻ പ്ലാൻ ചെയ്യാം. അതുപോലെ ഈ ചാനലിൽ നേരത്തെ ഇട്ടിട്ടുള്ള വീഡിയോകളും കാണുക. ഉദാഹരണത്തിന് have, has, had, having ഇവയുടെ ശരിയായ ഉപയോഗത്തെപ്പറ്റി ഒരു വീഡിയോ ഞാൻ എപ്പിസോഡ് 43-ൽ ഇട്ടിരുന്നു. ഇന്ന് ഹാവിൻ്റെയും ഹാവിങ്ങിൻ്റെയും വ്യത്യാസം ഞാൻ ജസ്റ്റ് പറഞ്ഞു തന്നിരുന്നല്ലോ. അത് വിശദമായി മനസ്സിലാക്കാൻ ആ വീഡിയോ ഉപയോഗിക്കും, എപ്പിസോഡ് 43. അതുപോലെ ഓരോ വീഡിയോയിലും ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം കമന്റിൽ ധൈര്യമായിട്ട് ഇടണം. ഓക്കെ, അപ്പൊ ഇനി അങ്ങോട്ട് ഇംഗ്ലീഷ് പഠനത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പൊ ഇതുപോലെ നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അടുത്ത ക്ലാസ്സും ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഇംഗ്ലീഷ് പെട്ടെന്ന് പഠിക്കാൻ ഉപകരിക്കുന്ന ഒരു വീഡിയോ. അപ്പൊ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്താൽ പുതിയ വീഡിയോസ് മുടങ്ങാതെ നിങ്ങൾക്ക് കിട്ടും. Thanks for watching this channel. See you soon.